റഷ്യ പ്രത്യേകം പരിശീലനം നൽകി അയച്ച ചാരത്തിമിംഗലമെന്ന് സംശയിക്കുന്ന ബെലൂഗ തിമിംഗലമായ Hvaldimir ചത്ത നിലയിൽ. Norway ക്ക് സമീപം കടലിൽ ശനിയാഴ്ചയാണ് ഹ്വാൾദിമിറിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. Norway യിലെ സ്റ്റാവഞ്ചർ നഗരത്തിന് സമീപം റിസവിക ഉൾക്കടലിൽ മത്സ്യബന്ധനത്തിന് പോയ പിതാവും മകനുമാണ് ഹ്വാൾദിമിറിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. 2019-ലാണ് ആൺ ബെലൂഗ തിമിംഗലമായ ഹ്വാൾദിമിറിനെ ആദ്യമായി കണ്ടെത്തുന്നത്. 1225 കിലോഗ്രാമോളം ഭാരവും 14 അടി നീളവുമുള്ള വെള്ള നിറത്തിലുള്ള കുഞ്ഞൻ തിമിംഗലമാണ് Hvaldimir. വടക്കൻ Norway യിലെ തീരനഗരമായ ഹമ്മർഫെസ്റ്റിന് സമീപം കടലിൽ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യമായി ഹ്വാൾദിമിറിനെ കണ്ടത്. കഴുത്തിൽ സെയിന്റ് പീറ്റേഴ്സ്ബർഗ്, റഷ്യൻ നഗരമായ സെയിന്റ് പീറ്റേഴ്സ്ബർഗ് നിന്നുള്ള ഉപകരണമെന്ന് രേഖപ്പെടുത്തിയ കോളർ ബെൽറ്റ് കണ്ടതോടെയാണ് Hvaldimir റഷ്യയുടെ ചാരത്തിമിംഗലമാണ് എന്ന സംശയമുയർന്നത്. കോളർ ബെൽറ്റിൽ ക്യാമറയും ഘടിപ്പിച്ചിരുന്നു. നോർവീജിയൻ ഭാഷയിൽ തിമിംഗലം എന്നർത്ഥം വരുന്ന ഹ്വാൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പേരിന്റെ ഭാഗമായ വ്ളാദിമിർ എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്താണ് ചാരത്തിമിംഗലത്തിന് Hvaldimir എന്ന പേര് നൽകിയത്. അതേസമയം റഷ്യ ഹ്വാൾദിമിറിന്റെ ഉടമസ്ഥത ഏറ്റെടുക്കാത്തതിനാൽ ഇത് ചാരത്തിമിംഗലമാണോ എന്ന കാര്യം ഇപ്പോഴും പൂർണ്ണമായി ചുരുളഴിയാത്ത രഹസ്യമാണ്. മറ്റ് ബെലൂഗ തിമിംഗലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരോട് അടുത്ത് ഇടപഴകിയിരുന്നു Hvaldimir. സാധാരണയായി ബെലൂഗകൾ ഉണ്ടാകാറുള്ള ഇടങ്ങൾക്ക് പകരം കടലിൽ മനുഷ്യർ കൂടുതലായി എത്തുന്ന ഭാഗത്താണ് Hvaldimir പതിവായി ചുറ്റിക്കറങ്ങിയിരുന്നത്. 2019-ൽ ഒരു സ്ത്രീയുടെ ഐഫോൺ കടലിൽ വീണപ്പോൾ അത് കടിച്ചെടുത്ത് തിരികെ നൽകിയതിലൂടെ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട് Hvaldimir. ഇതിന്റെ വീഡിയോ അക്കാലത്ത് വൈറലായിരുന്നു. ഹ്വാൾദിമിറിനെ സ്നേഹിക്കുന്ന നിരവധി പേരാണ് അവന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയത്. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന മറൈൻ മൈൻഡ് എന്ന സ്ഥാപനമാണ് ഹ്വാൾദിമിറിനെ സംരക്ഷിച്ചു വന്നിരുന്നത്. അവന്റെ മരണം തന്റെ ഹൃദയം തകർത്തുവെന്ന് മറൈൻ മൈൻഡിന്റെ സ്ഥാപകനായ സെബാസ്റ്റ്യൻ സ്ട്രാൻഡ് പറഞ്ഞു. അതേസമയം ഹ്വാൾദിമിറിന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മരണകാരണം കണ്ടെത്താനായി അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ആർട്ടിക് സമുദ്രത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പല്ലുള്ള ചെറിയ ഇനം തിമിംഗലമാണ് ബെലൂഗ തിമിംഗലങ്ങൾ. കുഞ്ഞായിരിക്കുമ്പോൾ ചാരനിറമുള്ള ഇവ പ്രായപൂർത്തിയാകുന്നതോടെ വെള്ള നിറമുള്ളവയായി മാറും. റഷ്യൻ ഭാഷയിൽ വെളുത്തത് എന്നാണ് ബെലൂഗ എന്ന വാക്കിന്റെ അർത്ഥം. 3 മുതൽ 200-ൽ അധികം വരെയുള്ള അംഗങ്ങളുള്ള സംഘങ്ങളായാണ് പൊതുവെ ബെലൂഗ തിമിംഗലങ്ങൾ വസിക്കുന്നത്. ഇതിനെ പോത്സ് എന്നാണ് പറയപ്പെടുന്നത്. 2225 അടി ആഴത്തിലേക്ക് പോകാൻ കഴിയുന്ന ഇവയ്ക്ക് 25 മിനിറ്റോളം വെള്ളത്തിനടിയിൽ തുടരാനും കഴിയും. 35 മുതൽ 50 വർഷം വരെയാണ് ബെലൂഗ തിമിംഗലങ്ങളുടെ ആയുസ്. ഹ്വാൾദിമിറിനെ സ്നേഹിച്ചിരുന്ന നിരവധി പേരാണ് അവന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയത്. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന മറൈൻ മൈൻഡ് എന്ന സ്ഥാപനമാണ് ഹ്വാൾദിമിറിനെ സംരക്ഷിച്ചു വന്നിരുന്നത്. ഹ്വാൾദിമിറിന്റെ മരണത്തിലെ തീരാവേദന മറൈൻ മൈൻഡിന്റെ സ്ഥാപകനായ സെബാസ്റ്റ്യൻ സ്ട്രാൻഡ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഹ്വാൾദിമിറിന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു എന്നാണ് ആരാധകരും പറയുന്നത്. മരണകാരണം കണ്ടെത്താനായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും അതിൽ തൃപ്തിയുണ്ട് എന്നും ആരാധകർ പറഞ്ഞു. തങ്ങളുടേതാണ് തിമിംഗലമെന്ന് റഷ്യ ഒരിക്കലും സ്ഥിരീകരിച്ചിരുന്നില്ല. ഏറെക്കാലം പൂട്ടിയിട്ടതായുള്ള ലക്ഷണങ്ങൾ ഹ്വാൾദിമിറിന്റെ സ്വഭാവത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ഈ രംഗത്തെ വിദഗ്ധരും ആക്ടിവിസ്റ്റുകളും അന്ന് നിഗമനത്തിൽ എത്തിയിരുന്നു. Norway യിലെ ജനങ്ങൾ ഹ്വാൾദിമിറിനെ വളരെ സ്നേഹിച്ചിരുന്നു. അതിനാൽ തന്നെ അതിന്റെ മരണം വലിയ ദുഃഖത്തോടെയാണ് എല്ലാവരും സ്വീകരിച്ചത്. News desk, Keralakaumudi.